بسم الله الرحمن الرحيم وإذا بشر أحدهم بالأنثى ظل وجهه مسودا وهو كظيم يتوارى من القوم من سوء ما بشر به أمين أيمسكه على هون أم يدسه في التراب ألا ساء ما يحكمون حبيبي خدا محمد مصطفى صلى الله عليه وسلم بوم بومي لوغتك ورن سميت لا إله إلا الله മുഹമ്മദ് മണ്ണിനെ മരക്കുറ്റിയെ പാമ്പിനെ സൂര്യനെ ചന്ദ്രനെ നക്ഷത്ര ജ്യോതിർഗോള ഗാലക്സികളെ മരത്തിനെ കരട് മുതൽ മുള്ള ൂർഖൻ പാമ്പ് വരെയുള്ള വസ്തുജാലങ്ങളെ ആരാധിച്ചുകൊണ്ടിരുന്നൊരു സമൂഹത്തോട് പറഞ്ഞു അല്ല ആകാശമണ്ഡലങ്ങളെ പടച്ചവൽ ഭൂമണ്ഡലങ്ങളെ സൃഷ്ടിച്ചവൻ അലറി വിളിക്കുന്ന ചമ്പുലികളെ ചിഹ്നം വിളിക്ക ആകാശത്തോട് തൊട്ടുരുമി നിൽക്കുന്ന പടുകൂറ്റൻ പർവ്വതക്കെട്ടുകളെ അലറി അലറി ആഞ്ഞടിക്കുന്ന മനോഹരമായ തിരമാലകളുള്ള സാഗരങ്ങളെ പടച്ചത് മരക്കുറ്റിയല്ല കല്ല് ദ യൂണിവേഴ്സ് ദ വാചകനാണ് ഇങ്ങനെ കടന്നു വന്ന കാലഘട്ടത്തിൽ ഒരു സഹോദരന് ഒരു പെൺകുഞ്ഞങ്ങാനം ജനിച്ചു പോയാൽ ഒരു പെൺകുഞ്ഞ് ജനിച്ചെന്ന വാർത്ത കേട്ടുപോയാൽ അവന്റെ മുഖം വിവർണമാകുകയാണ് മുഖം വിവർണമായി പോയി ഇന്നും അങ്ങനെ ആ പിന്മുറക്കാരായ ആളുകൾ ഇന്നും ഉണ്ട് ഈ ലേബർ റൂമിന്റെ പുറത്ത് നിൽക്കുന്ന നേരത്ത് കുഞ്ഞുമായിട്ട് നഴ്സ് പുറത്തേക്ക് വരും അപ്പൊ പറയും കുട്ടി കുട്ടി ഏതാ കുട്ടി പെൺകുട്ടിയാണ് അപ്പോ കാണാം മുഖത്തൊരു ഭാവ വ്യത്യാസമൊക്കെ ഞാൻ എന്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചു ആദ്യത്തേത് പെൺകുട്ടിയായിരുന്നു എങ്കിൽ അത് പറയുന്നില്ല സഹോദരങ്ങളെ അപൂർവം ചില ആളുകൾ ഉണ്ട് അങ്ങനെ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ട് തങ്ങൾ പറഞ്ഞു സഹോദരാ നിങ്ങളങ്ങാനം ഒരു പെൺകുട്ടിക്ക് നിങ്ങളൊരു പെൺകുട്ടിക്ക് ഹബീബ് പറയുകയാണ് പറയുകയാണ് ഏത് കാലത്താണ് ഇത് പറയുന്നതെന്ന് അറിയണം സഹോദരങ്ങളെ ഒരു കുഞ്ഞ് ഒരാൾക്കൊരു പെൺകുട്ടി പിറന്നോ എന്ന വാർത്ത കേട്ടാൽ അവന്റെ മുഖം കറുത്തു വിവർണമായി പോകും കാരണം നാണക്കേടാണ് പുറത്തിറങ്ങാൻ പറ്റൂല പെണ്ണിന്റെ വാപ്പാ പോന്നളോ പെണ്ണിന്റെ വാപ്പാ പോന്നളോ എന്ന് പറഞ്ഞ ആളുകൾ ആക്ഷേപിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോ എനിക്ക് പോലും ചിന്തിച്ചിട്ടത് തിരിയുന്നില്ല പിന്നെങ്ങനെ മനസ്സിലാകാനാണ് ആ അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പെങ്ങളെ പെങ്ങളെ നീ കേൾക്കാൻ പറയുകയാണ് നീ ഭൂമി ലോകത്തേക്ക് പറന്ന് വീണ സമയത്ത് നിന്റെ പ്രിയപ്പെട്ട പിതാവ് നിന്നെ വാരിയെടുത്ത് അണച്ചുകൂട്ടി ചുംബനം നൽകിയ പിതാവിന് വാരിയെടുക്കണമെന്നും അണച്ചുകൂട്ടണമെന്നും ചുംബനം നൽകണമെന്നും പഠിപ്പിച്ചതാരാന്നറിയുമോ ഇന്ന് നൽകണമെന്നും പഠിപ്പിച്ചതാരാന്നറിയുമാറൊക്കെ നടക്കുന്ന സമയത്ത് ആ ഹബീബിന്റെ വചനപ്പൊരു പറയുന്ന മജല െ നിന്റെ സ്നേഹിച്ചില്ലേ പെണ്ണുപെങ്ങളെ നിനക്ക് നല്ല മഫ്തയും നല്ല പറുതയും നല്ല വാച്ചും നല്ല ബാഗും നല്ല ചെരുപ്പും നല്ല മൊബൈൽ ഫോണും നിനക്ക് എന്തൊക്കെയാ വേണ്ടത് അതെല്ലാം നിനക്ക് സമ്മാനിച്ചു നിന്റെ പ്രിയപ്പെട്ട വാപ്പ തന്നില്ലേ പൊണ്ണുപെങ്ങളെ ആ വാപ്പയുടെ ഹൃദയത്തിൽ നിന്നോട് സ്നേഹം പകർന്നു നൽകിയതാരാണ് താജ്ദാറേ മദീന മുഹമ്മദ് നിനക്ക് കറങ്ങി ടക്കാനാണ് സമയം നിനക്കിപ്പോഴും നീ പ്രസംഗം നടക്കുമ്പോഴും വാട്സാപ്പിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നിന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി നീ നീ ഫേസ്ബുക്കിൽ എന്തൊക്കെയോ ചാട്ടിങ്ങിലാണ് ഇതാരെ പറ്റിയാണ് പറയുന്നത് മുഹമ്മദ് ആരെങ്കിലും ഒരാൾ രണ്ടു പെൺമക്കളെ പ്രായപൂർത്തിയാകുന്നതുവരെ വളർത്തിയാൽ അവരെ നല്ലൊരു ജീവിതത്തിലേക്ക് വഴി നടത്തിയാൽ അവർക്കൊരു നല്ല വിവാഹം ചെയ്ത് ഒരു പുരുഷന്റെ കയ്യിൽ സമ്മാനിക്കുന്നത് വരെ ഒരു പോറലുമേൽക്കാതെ രണ്ട് പെൺമക്കളെ ആരെങ്കിലും വളർത്തി വലുതാക്കിയാൽ പരലോകത്ത് ക്രിയാമത്ത നാളെ ഞാനും അവനും കടന്നു വരികയാണ് ഞാനിങ്ങനെ അവനിങ്ങനെ ഹബീബിന്റെ രണ്ടു കരങ്ങൾ ചേർത്തു പിടിച്ച് ഉയർത്തി കാണിച്ചിട്ടു പറഞ്ഞോ ഇത് കണ്ടോ സഹാ അന്ന് ഫെമിനിസ്റ്റിന്റെ കൊടി പിടിക്കാൻ ഇവിടെ ഒരുത്തീമുണ്ടായിരുന്നില്ല സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ ഒരു പെണ്ണിന്റെ നേതായിരുന്നില്ല ഒരു ആ ഭൂമി പിറന്ന ആ ആ ആ ആ പെൺകുഞ്ഞിന്റെ ശരീരത്തിൽ നിന്ന് ജന്മത്തിന്റെ മുമ്പ് മുമ്പ് ചൂട് തണുത്തു പ്രിയപ്പെട്ട പിതാവ് തന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിക്കുന്ന നേരത്ത് വന്ന മറയുടെ പിന്നിൽ നിന്ന് കാത്തിരിക്കുകയാ ഈ ജനിച്ചു വീഴുന്നതിന് പെൺകുഞ്ഞാണെങ്കിൽ അതിന് പെട്ടെന്ന് പൊക്കിയെടുത്ത് ആ മാതാ നിലവിളിക്കാൻ അനുവദിക്കാതെ അതാ തന്റെ പ്രിയപ്പെട്ട മരുഭൂമിയിൽ തന്റെ പ്രിയപ്പെട്ട ഭാര്യ പ്രസവിക്കുന്ന പൊന്നുവാളെ കുടിച്ചു മൂടാൻ ഒരു വലിയ ഭീമാകാരമായ കുഴി എടുത്തിട്ട് കാത്തു നിൽക്കുകയാണുഞ്ഞാളും ചെറിയ കുട്ടിയുടെ കാലിൽ തൂക്കിയെടുത്തുകൊണ്ടുപോയി ജന്മം നൽകിയ പിതാവേ ജന്മം നൽകിയ പിതാവേ ആ കുഞ്ഞിനെ ദയം കാണിക്കാതെ ഒരു ദയാവായ്പും ൂടുകയാണ് മുഹമ്മദ് മുസ്തഫു അലി വസല്ല മാ തങ്ങൾ പറഞ്ഞു കുഴിച്ചു മൂടരുതേ അടിച്ചമർത്തരുതേ വേദനിപ്പിക്കരുതേ വിഷമിപ്പിക്കരുതേ താങ്ങാകണേ തണലാകണേ ചേർത്തു നിർത്തണേ புணரணே செய்த பாத்தைமா அம்பர தம்பிலி போலே வெண்ணில தாரகம் போலே വീട്ടിലേക്ക് നടന്നു വരുമ്പോൾ വീട്ടിന്റെ അകത്തളത്തിൽ നിന്ന് എഴുന്നേറ്റ് പോയി പൊന്നുമോളെ സ്വീകരിച്ചു കൊണ്ടുവരുമായിരുന്നു പോരാ ആ കവിൾത്തടത്തിൽ മുത്തം നൽകുമായിരുന്നോ ിട്ട് ചുംബിക്കുമായിരുന്നോ ആരുത് ഫാത്തിമ ബീബിയെ ലോകൈക പ്രവാചകരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെന്നാണത് വന്നത് എവിടുന്നാണിത് വന്നത് സഹോദരങ്ങളെ ഇന്നിപ്പോ സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കാൻ എത്ര ആളുകളാ സ്വന്തം പെങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ ഒരു പക്ഷെ ആങ്ങളെ കേട്ടുകൊള്ളണമെന്നില്ല എന്നാൽ അയൽപ്പക്കത്തുള്ള ഏതെങ്കിലും ഒരു പെണ്ണ് പറഞ്ഞാൽ ആ ആങ്ങളെക്ക് അവരുടെ ആങ്ങളെ ആകാൻ ഭയങ്കര താല്പര്യമാണ് അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഭയങ്കര താല്പര്യമാണ് അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ െങ്കിലും നിങ്ങൾ പെൺമക്കളെ സംരക്ഷിച്ചു വളർത്തിയാൽ നിങ്ങൾക്ക് നാളെ നമ്മൾ നാളെപ്പോഴും ദ്വാരക്കാരുള്ളതാണ് പടച്ചവനെ ഞങ്ങളെ സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം കൂട്ടണേ അല്ലാത്ത ഞാനിവിടെ വന്നപ്പോ ഞാൻ ആമുഖമായിട്ട് ദ്വാരുന്നു അങ്ങനെ നമുക്കൊക്കെ തങ്ങളോടൊപ്പം സ്വർഗത്തിൽ കൂടാൻ ആഗ്രഹമുണ്ട് വാപ്പമാരെ ഉമ്മമാരെ അതിന് എളുപ്പ വഴിയാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പെൺമക്കളെ നിങ്ങൾ പോറ്റി വളർത്തുകയും അവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി നല്ലൊരു സ്വാധിഹായ കണ്ടെത്തി അവനില് ഏൽപ്പിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് നാളെ ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ ഇങ്ങനെ കടന്നു വരാമെന്ന് പറഞ്ഞത് ഹാമദിയാ ഹബീബെ മുസ്തഫ അള്ളാഹു നമുക്ക് തോഫീഖ് തരുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഇത് ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സ് തരുമാറാകട്ടെ സഹോദരങ്ങളെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അ അപമാനമാൻ പെൺകുട്ടി ജനിച്ചു എന്നു കേട്ടാൽ അവൻ അപമാനമാണ് അവന്റെ മാനം നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് മാത്രമല്ല അവൻ ഒളിച്ചിരിക്കുകയാണ് ജനങ്ങളിൽ നിന്ന് അപമാനഭാരത്തോടെ ഒരു പെൺകുഞ്ഞ് പിറന്ന പിതാവ് ഒളിച്ചിരിക്കുകയാണ് മാത്രമല്ല അവൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അപമാനഭാരത്തോടെ ഒളിച്ചിരുന്നിട്ട് ചിന്തിക്കുകയാണ് ആ കുട്ടിയെ മണ്ണിൽ കുഴിച്ചു മൂടണോ എന്നവൻ ആലോചിച്ചു അറിയണേ അവൻ വിധിക്കുന്ന തീരുമാനം എത്ര എത്രമായ മോശമായ തീരുമാനമാണ് വിശുദ്ധ ഖുർആൻ പറയുകയാണ് ഞാൻ ഇന്നിങ്ങോട്ട് വരുന്നതിന് മുമ്പ് കോഴിക്കോട് നിന്ന് വയനാട് വഴി സുൽത്താൻ ബത്തേരി വഴി പാടന്ത്രയിൽ പോയിരുന്നു പാടന്തറയിൽ രണ്ടു മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒരു വലിയ സമൂഹ വിവാഹം നടക്കുകയാണ് ഡോക്ടർ അബ്ദുസലാം മുസ്ലിയാർ എന്ന ഒരു വലിയ മനുഷ്യൻ സഹോദരങ്ങളെ നിങ്ങൾ കേട്ടാൽ വിശ്വസിക്കില്ല നിങ്ങൾ കല്യാണം നടത്താറുണ്ട് സാധു പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കാറുണ്ട് അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് അഞ്ചു പേരെ സദസ്സ് ഞാൻ കണ്ടിട്ടുണ്ട് പത്തുപേരെ കെട്ടിക്കുന്ന സദസ് ഞാൻ കണ്ടിട്ടുണ്ട് പക്ഷേ അഞ്ചല്ല പത്തല്ല നൂറ്റി എഴുപത്തി അഞ്ചോളം വരുന്ന നിർധനരായ പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്ന സദസ് നിർധനരായ പാവങ്ങളായ അറിയുമോ നിങ്ങൾ ൂരിനെ പറ്റി നിങ്ങൾ ഒരു പക്ഷെ അവിടെ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കാലാവസ്ഥ ആസ്വദിക്കാൻ പോയിട്ടുണ്ടാകാം എന്ന് പറഞ്ഞാൽ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന പടുകൂറ്റൻ പർവ്വതക്കെട്ടുകൾ നാടാണ് വിശാലമായി പരന്നു കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ് കാപ്പിത്തോട്ടങ്ങളാണ് അതുപോലെ തന്നെ എസ്റ്റേറ്റുകളാണ് വളരെ മനോഹരമായ കുളിലുള്ള കാലാവസ്ഥയാണ് പക്ഷേ ആ എസ്റ്റേറ്റുകളിൽ തൊഴിലെടുക്കുന്ന പണിയെടുക്കുന്ന പാവങ്ങൾ ായ ആളുകളുടെ ജീവിതം മനോഹരമല്ല പ്രയാസ നിർഭരമാണ് കഷ്ടപ്പാടാണ് വേദനയാണ് വിഷമമാണ് ഇരുന്നൂറ് രൂപയാണ് തോട്ടം തൊഴിലാളികൾക്ക് ശമ്പളമുള്ളത് എത്രയാണ് രൂപയാണ് ശമ്പളമുള്ളത് ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടി പാവപ്പെട്ട തോട്ടം തൊഴിലാളികളായ മുസ്ലിം ഹൈന്ദവരുണ്ട് ക്രൈസ്തവരുണ്ട് അവർ പാവങ്ങളായ ജനങ്ങളാണ് ഒരു പെൺകുട്ടി അവരുടെ വീട്ടിൽ പിറന്ന് വീഴുമ്പോൾ പിതാവിന്റെ ഹൃദയത്തിൽ ആദിയാണ് ഒരു പെൺകുട്ടി ആ വീട്ടിലെ ഉമ്മയുടെ യാണ് കാസർഗോഡ് ജില്ലക്കാരെ നിങ്ങളെപ്പോലെ അവർക്ക് വലിയ കല്യാണങ്ങൾ നടത്താൻ സൗകര്യങ്ങളില്ല ചിലപ്പോഴെങ്കിലും ചില സന്ദർഭങ്ങളിൽ പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പറഞ്ഞു പോകുകയാണ് കാസർഗോഡ് ജില്ലയിൽ കല്യാണങ്ങൾ കൊണ്ട് പണത്തിന്റെ അഹങ്കാരം നടക്കുന്ന തിക്കാരുള്ള ജില്ലയാണ് കണ്ണൂർ ജില്ലയുണ്ട് കാസർഗോഡ് ജില്ലയുണ്ട് നിങ്ങൾ ളിമാരുള്ള ലോകമാണ് എനിക്ക് ഒരാളെ ഇവിടെ പ്രേരിക്കേണ്ട കാര്യമില്ല നിങ്ങൾ എന്നെ കല്ലറിമാണോ നിങ്ങൾ തോക്കടുത്ത വെടിവെച്ചവെന്നാണോ ഞാൻ ഇത് പറയാതിരിക്കില്ല ഇത് അഹുവിന്റെ ഞാൻ പറയുന്നത്

അഞ്ചു നേരമാണ് അഞ്ചു നേരമാണ് അഞ്ചു പക്കത്ത് നിസ്കാരത്തിലും ഒരു മുസൽമാൻ ദ്വാരക്കുകയാണ് സിറാത്തൊൽ മുസ്തീനം തളയ്യം ബല്വാൻ ഇന്ന് അവസാനിപ്പിക്കണം ഇന്ന് അവസാനിപ്പിക്കണം സഹോദരങ്ങളെ നമ്മൾ പടച്ചവനെ വഞ്ചിക്കുകയാണ് പറയാതെ വയ്യ പറയാതെ വയ്യ പറയാതെ വയ്യ എന്റെ യുവത്മേ യുവേ കാർപ്പിച്ച് കേൾക്കണേ എന്റെ അവിന്റെ കഷ്ണങ്ങളായ ചെറുപ്പക്കാരാ ഹൃദയം തറന്നു വച്ചു കേൾക്കണേ അള്ളാഭുവന വെല്ലുവിളിച്ചു നടത്ത

വിവാഹം ചെയ്താൽ ദീനിൽ മൂന്നിൽ ിൽ രണ്ടു മയാള് കരകളെ നേടിയെടുക്കട്ടെ എന്നാണ് ഹദീത്ത് ഒരു വാപ്പാ തന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് തന്റെ പുതുമണവാളന്റെ കയ്യിൽ പിടിച്ചു പോകുന്ന രംഗം കാണുമ്പോൾ വാപ്പ കടുക്കെടുത്ത ഹൃദയമുള്ളവനാണ് പെൺമക്കൾക്ക് വാപ്പായോട് എത്ര സെന്റിമെന്റ്സ് ഉണ്ടെന്ന് എനിക്കറിയില്ല പലപ്പോഴും പെൺമക്കൾക്ക് വാപ്പായോടല്ല താല്പര്യം ഉമ്മാനോടാണ് കൂടുതൽ താല്പര്യം വാപ്പായ പരിഗണിക്കാറില്ല വാപ്പായോട് പലപ്പോഴും അവർ സംസാരിക്കാറില്ല വാപ്പ എന്ന് എപ്പോഴും ശാസിക്കുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ എപ്പോഴും വഴക്കു പറയുന്ന ആളാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുപ്പക്കാരനാണ് വാപ്പ എന്ന് പറഞ്ഞാൽ ഒരു കടുത്ത മനസ്സുള്ള ആളാണ് എന്ന ചിന്താഗതിയിലേക്ക് മക്കൾ പോയിക്കൊണ്ടിരിക്കുന്ന പ്രവാസിയായ വാപ്പ വല്ലപ്പോഴും ഒക്കെ സമ്മാനങ്ങളുമായി വീട്ടിലേക്ക് കടന്നു വരുന്ന കേവലം അതിഥിയാണ് ആരാണ് വാപ്പ വാപ്പ സ്കൂൾ ബാഗ് വേണമെന്ന് പറയുമ്പോൾ മേടിച്ചു കൊടുക്കാനുള്ള ആളാണ് വാപ്പ ചെരുപ്പ് വേണം വാപ്പ ബ്രാൻഡ് വാച്ച് വേണം വാപ്പ ബ്രാൻഡ് മൊബൈൽ വേണം എന്നൊക്കെ ടാബ് വേണമെന്ന് പറയുമ്പോൾ മേടിച്ചു ഒരു യന്ത്രമായി വാപ്പായെ കാണുന്ന പുതിയ തലമുറയിലെ പെൺകുട്ടികൾ പെൺകുട്ടികളെ വാപ്പ എന്ന് പറഞ്ഞാൽ ആരാണ് നിങ്ങളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നവർ എന്റെ റബ്ബെ എൻറെ പൊന്നുമാൾ അവള് ഞാനൊരു പുതുമണവാളന്റെ കൈ പിടിച്ചേൽപ്പിക്കുകയാണ് ആ പുതുമണവാളൻ അവളുമായി നല്ലൊരു ജീവിതം മാതൃക മാതൃകാ സമ്പന്നമായ നല്ലൊരു ജീവിതം വിഷമിപ്പിക്കാതെ പ്രയാസപ്പെടുത്താതെ പോക്കറ്റിലൊന്നും എടുത്തിട്ടില്ല കാലി പോക്കറ്റാണല്ലോ നിങ്ങളെ പോക്കറ്റ് നിങ്ങളും പോക്കറ്റില്ലാത്ത ഷർട്ടാണ് ഇതിനകത്തൊന്നും ഇല്ലല്ലോ ഏ ഏത് നോട്ടാ എടുക്കേണ്ടത് യുവർ ചോയ്സ് പത്തുണ്ട് നൂറുണ്ട് ഏതെടുക്കണം പാവപ്പെട്ടോ വന്ന് കുടുങ്ങി മേലെ അതിന്റെ അടുത്ത് ബക്കറ്റുമായിട്ട് വരുത്തി കേട്ടോ എടുക്കട്ടെ ഞാൻ ഒന്നും എടുത്തിട്ടില്ല പേഴ്സും എല്ലാ സഹോദരങ്ങളും സഹകരിക്കും സീരിയസ് ആയിട്ട് പറയുന്നത് എല്ലാരും ഒന്ന് പോക്കറ്റ് കൈട് പോക്കറ്റിൽ കൈട്ട് നോക്ക് എല്ലാരും പോക്കറ്റ് കൈട്ട് നോക്ക് ആരും കൈയിടുന്നില്ലല്ലോ പോക്കറ്റിൽ എല്ലാരും സഹായിക്കും അള്ളാഹു പറക്കത്ത് നൽകട്ടെ സഹായിക്കുന്ന ആളുകളെ മുഴുവനും അള്ളാഹു സഹായിക്കട്ടെ അള്ളാഹു സഹായിക്കട്ടെ ആമീം പറയും ചില ആളുകൾ കയ്യിൽ ആ പൈസ ഉണ്ടാവില്ലേ പക്ഷെ ആമീം പറയാനോ പൈസ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എന്താ പൈസ ഇല്ലെങ്കിൽ ആമീൻ പറയുന്നതിന് ഒരു കുഴപ്പമില്ല ഇതുകൊണ്ട് ആമീൻ അള്ളാഹുട്ടെ അള്ളാഹു സഹായിക്കുന്ന മുഴുവൻ ആളുകളെയും അള്ളാഹു സഹായിക്കട്ടെ രോഗങ്ങൾ ശിഫയാക്കി തരട്ടെ വിഷമങ്ങൾ പരിഹരിച്ചു തരട്ടെ വീടില്ലാത്തവർക്ക് പടച്ചവനെ വീട് കൊടുക്കണേ അല്ല മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല കടം കൊണ്ട് കൈവലഞ്ഞു പോയ പാവങ്ങൾക്ക് കടങ്ങളെ വീട്ടിൽ കൊടുക്കണേല്ലാ എന്ത് നന്മ ഉദ്ദേശിച്ച് ഉദ്ദേശിച്ചെ സഹായിച്ചാലും അവരുടെ സതുദ്ദേശങ്ങളെ നീ സബലമാക്കണേ അല്ല वणला holealea... محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم സഹോദരങ്ങളെ അങ്ങനെ പണത്തിന്റെ പേരിൽ ം കാണിക്കുന്ന ഒരു സമൂഹം നമുക്കിടയിലുണ്ട് ഞാൻ പറയട്ടെ വാപ്പമാരെ ഗൂഢല്ലൂരിലെ പാവപ്പെട്ട പിതാവിന് ഒരു പൊന്നുമകൽ പ്രായപൂർത്തിയായാൽ ഇരുനൂറ് രൂപ ഇരുനൂറ്റമ്പത് രൂപ തോട്ടം െ തന്റെ പൊന്നുമോളെ കെട്ടിക്കാൻ ഗതിയില്ല മനസ്സിലാകില്ല പടച്ചവനെ നടക്കുമോ ഇല്ലേ കാരണം രോഗിയാണ് വെള്ളിയാഴ്ചകളിൽ ജുമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ അതാ ഒരു ഒരു തട്ടം തട്ടംച്ചിട്ടൊരു വാപ്പ നിൽക്കുകയാണ് രോഗിയായ വാപ്പ എനിക്ക് അധ്വാനിക്കാൻ ശേഷിയില്ല പ്രായപൂർത്തിയെത്തിയ പെൺമക്കളെ വീട്ടിന്റെ അകത്തലങ്ങളിൽ എത്ര പേരാ രൂപയും രൂപയും ഇട്ടിട്ട് പോകുകയാണ് അതല്ലെങ്കിൽ ആ പിതാവിനോട് ചേർന്ന് നിന്നിട്ട് നിങ്ങൾ എവിടുത്തുകാരനാ നിങ്ങൾ എവിടുന്ന് നിങ്ങളുടെ പ്രശ്നമെന്ന് ചോദിച്ച് സഹോദരമൊക്കെ ഒന്ന് ചെയ്തു കൊടുക്കാൻ ഞാനോ നിങ്ങളോ പരിശ്രമിച്ചിട്ടുണ്ടോ ഇല്ല അങ്ങനെ നൂറുകണക്കിന് പിതാക്കന്മാര് താമസിക്കുന്ന ദാരിദ്ര്യ ദാരിദ്ര്യം കൊണ്ട് ജീവിത കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട അവരുടെ പ്രിയപ്പെട്ട പെൺമക്കളെ കെട്ടിക്കാൻ കെട്ടിക്കാൻ കണ്ണീരോടെ കിനാക്കളോടെ കഴിഞ്ഞുകൂടിയപ്പോൾ മഹാനായ അബ്ദുസലാം മുസ്ലിയാർ എന്ന വലിയ മനുഷ്യന്റെ സമക്ഷത്തിൽ ചെന്നോ ഒരാളല്ല രണ്ടാളല്ല പത്താളല്ല നൂറ്റി എഴുപത്തിയഞ്ച് ആളുകൾ ചെന്നു നിങ്ങൾ കാതുകൊണ്ട് കേൾക്കണേ നിങ്ങൾ ഹൃദയം കൊണ്ട് ഉൾക്കൊള്ളണേ എഴുന്നൂറോളം മുന്നൂറ്റി അൻപത് നിർദ്ധനരായ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിവാഹം നടക്കുമോ ഇല്ലേ പണമിൽ പെൺകുട്ടികളുടെ കുടിലുകളിലേക്ക് കല്യാണത്തിന്റെ ആഘോഷം സമ്മാനിച്ച മഹാനായ അബ്ദുസ്ലാം മുസ്ലിയാർ പടച്ചവനെ ദീർഘായുസ് കൊടുക്കണേ പടച്ചവനെ നീ വിജയിപ്പിക്ക നീ വിജയിപ്പിക്കണേ ഞാൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത് സഹോദരങ്ങളെ ഞാൻ ആലോചിച്ചു പോകുകയാണ് യാദൃച്ഛികമായി വിഷയം പറഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു പോകുകയാണ് എത്ര വലിയ ഭാഗ്യമാണ് ഭാഗ്യമാണല്ലാഹു ആ മനുഷ്യന് നൽകിയത് തമിഴ്നാട് സർക്കാർ ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു എല്ലാ മതവിഭാഗത്തിലും പെട്ടയാളുകളുണ്ട് ഹൈന്ദവ സഹോദരങ്ങൾ ഇരുപത്തി അഞ്ചു പേരുണ്ട് ഇപ്പോൾ ഒരാൾക്ക് ഇരുപത്തി അയ്യായിരം രൂപയും അഞ്ചു പവനുമാണ് കൊടുക്കുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ദേവർശാല ചെയ്യുന്നത് എന്തു പ്രതീക്ഷിച്ചിട്ടാണ് ഹബീബായ തങ്ങള് പറഞ്ഞോ സ്വർഗ്ഗത്തിൽ ഹബീബിനോട് ഇങ്ങനെ ഇരിക്കാം